ടീ, നീ ഇന്ന് ഞായറാഴ്ചയായിട്ട് എവിടെ ഒരുങ്ങുന്നു രാവിലെ പോവാൻ? ഇന്ന് നിനക്ക് ഞായറാഴ്ചയായിട്ടും വീട്ടിൽ നിന്ന് കൊച്ചുങ്ങൾക്ക് വേവിച്ചു കൊടുത്തൂടെ?
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ? ശരി, കല്യാണമുണ്ട്.
എവിടെ കല്യാണം?
സാറിന്റെ മോളെ കല്യാണം, ഞാൻ പറഞ്ഞില്ലേ? ഷോ, കല്യാണത്തിന് പോണ്ടേ എനിക്ക്?
കല്യാണമെന്ന് പറഞ്ഞ് രാവിലെ അങ്ങ് ഇറങ്ങിയാതെ വീട്ടിലെ ജോലിയൊന്നും ചെയ്യാതെ.
ആ, വൈകിട്ടാവും ഞാൻ വരുമ്പോ. മറു വീട്ടിലൊക്കെ പോയിട്ടേ വരുവുള്ളൂ.
ഏ?
ആ, എനിക്ക് കൂടെ ജോലി ചെയ്യുന്നവരാവും കല്യാണം, മോളെ കല്യാണത്തിന്.
നീ ഇവിടെ ആരെയും വേലയ്ക്ക് നിർത്തിയിട്ടുണ്ടോ? നീ വരുമ്പോഴത്തേന് നിൻ്റെ ജോലിയെല്ലാം ചെയ്ത് തീർക്കാൻ.
കൊച്ചുങ്ങളെ കാര്യം നോക്കുന്നതിന് ഇത്ര പാടെന്തിന്? കുഞ്ഞുങ്ങൾ വലുതായില്ലേ? അവരവരെ കാര്യം നോക്കി. അവർ ഒരാൾ ആ റൂമിലും ഒരാൾ ഈ റൂമിലും. പിന്നെന്തിനു വേണം? ഞാൻ പിള്ളേരടുത്ത് പറഞ്ഞു, ആ ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടാണ് പോണത്.
ആ, അത് ശരി.
ഓ, ആ, അത് ശരി. എന്ത് എന്നാ വാ, നമുക്കൊത്ത് പോവാ.
ആ, നിൻ്റെ കണക്കൊരു ജോലിയില്ലാതെ ഞാനങ്ങ് നടക്കുവല്ല കേട്ടാ.
ഞാൻ നിങ്ങളെ കാർ എടുത്തോണ്ട് പോകും കേട്ടാ.
ആരാ കാറ്?
നിങ്ങളെ കാറ് അപ്പുറത്ത് അവരുടെ കാറ്.
ആ, അത് ശരി. അപ്പുറത്ത് വീട്ടിൽ കിടക്കുന്ന കാറേ നിനക്ക് എടുക്കാൻ പറ്റൂ, ഇപ്പുറത്തെ വീട്ടിൽ കിടക്കുന്ന കാറ് നിനക്ക് എടുക്കാൻ പറ്റൂല.
അപ്പുറത്തെ വീട്ടിലല്ലേ? ഇവിടുത്തെ കാറ്, നിങ്ങളെ കാറുണ്ടല്ലോ, നിങ്ങളെ കെട്ടിയോ മേടിച്ചു തന്ന കാറ്.
ആ, രാവിലെ അങ്ങ് കുളിച്ച് ഒരുങ്ങി അങ്ങ് ഇറങ്ങും.
ആ, പിന്നെ എനിക്കൊന്ന് പോക്കൂടാ? ഒരു ഞായറാഴ്ച കിട്ടുന്ന ദിവസമാണ്.
ഉം.
ആ ദിവസം എനിക്കൊന്ന് പോയാ എന്ത്?
ഉം.
എന്തെങ്കിലും വന്നോ? എന്നും വെളി ഇറങ്ങാൻ സമയത്ത് എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടേ വിടുള്ളൂ.
ആ, രാവിലെ നീ അങ്ങനെ പോകണമെങ്കിൽ രാവിലെ വീട്ടിലെ ജോലി തീർത്തിട്ട് വേണം പോവാൻ.
അത് ഒത്തിരി കൂടുതലായി പോണു.
ഇവിടെ നിൻ്റെ വേലക്കാരിയെന്ന് നീ ഇവിടെ ശമ്പളം കിട്ടുന്നതെല്ലാം നിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമല്ലേ?
ഞാൻ കാപ്പി ഉണ്ടാക്കിയില്ലേ?
നീ ഇവിടെ ചെറുക്കൻ്റെ കയ്യിൽ കൊടുക്കുന്ന.
ഞാൻ പിന്നെ സമ്പാദിക്കുന്നതെല്ലാം കൊണ്ട് കൊടുക്കുന്നു. എത്ര പിന്നെ കൈ കിട്ടുന്നവർ 25,000, അതിലൊരു 5,000 കൊടുക്കും, അത്രയല്ലേ ഉള്ളു.
ഉം. ഉം.
ബാക്കി 20,000 രൂപ എൻ്റെ അക്കൗണ്ടിലല്ലേ? ഞാൻ ഇവിടെ എല്ലാം ചെയ്യുന്നില്ലേ? പിന്നെ ചേട്ടൻ പൈസ 19,000 രൂപ അയക്കുന്നില്ലേ?
ഉം.
ആ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നത്. അല്ലെങ്കിൽ നോക്കുവോ? നോക്കൂലല്ലേ. എനിക്ക് ജോലിയുള്ളതുകൊണ്ടല്ലേ നോക്കുന്നത്. അല്ലെങ്കിൽ നോക്കുവോ?
ഇനി ഞാൻ നിൻ്റെ അടുത്ത് ഇവിടെ പണത്തിൻ്റെ കാര്യം വല്ലതും ചോദിച്ചോ? ഇവിടെ ജോലി ചെയ്യുന്ന കാര്യമല്ലേ നീ മതിയോ?
പണത്തിൻ്റെ കാര്യം പറഞ്ഞു.
പിന്നെ ഐശ്വര്യറായി വന്നിരിക്കുന്നു. അയ്യോ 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 അയ്യോ, പിന്നെ അയ്യോ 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 തന്നെ.
ആ, ഞാൻ ഓഫീസിലെ ഞാനാണ് സുന്ദരി, അറിയാമോ? ഓ, കണ്ടോ എന്ത് രസമെന്നറിയാ.
ആ, വേറെ ആരും കേൾക്കരുത് ഈ പറയുന്നത്.
കാക്ക സാർമാരെല്ലാരും പറഞ്ഞു നീ സുന്ദരിയാണ് സുന്ദരിയാണെന്ന്.
ആ, സാറന്മാർ പറയും.
ആ,
ആ, എന്നുവെച്ചാൽ ഗവൺമെൻറ് ഓഫീസിൽ ഒരു ജോലിയില്ലാതെ ഇങ്ങനെ പെണ്ണുങ്ങളെ പുഴുത്തിക്കൊണ്ടിരിക്കുവല്ലേ ആനാ.
ഒരു ജോലിയും ചെയ്ത അത് ആഹാരം കഴിയുമ്പോൾ അരമണിക്കൂർ നമുക്ക് ഫ്രീ ഉണ്ട്. ആ ഫ്രീ സമയത്ത് ഒരു റൂമുണ്ട്, എല്ലാവരും കൂടെ ഇരുന്ന്.
ഉം. ഉം. ആ, കൊള്ളാം, നന്നായി പോയി.
ആ, റൂമെന്ന് പറയുന്നത് എന്തുവാ?
ഉം.
മീറ്റിങ്, നമ്മൾ സംസാരിച്ച് തമാശ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഓ, ആ ആ, അത് തന്നെ. ഓ ഓ ഓ ഓ.
എന്ത് രസമാണെന്നറിയാമോ?
ആ, ഇനിയിപ്പോൾ നാളെ തൊട്ട് നീ അപ്പോൾ റൂമൊക്കെ ഉണ്ടല്ലോ, ഇനി നാളെ തൊട്ട് ജോലിക്ക് പോകണ്ട.
ആ,
ആ ആ, അവനെ വിളിക്കട്ടെ.
റൂമല്ല, റൂമല്ല,
ആ, ഇപ്പം നീ പറഞ്ഞതാണ്. ആ, അമ്മക്ക് അരമണിക്കൂർ ഇതുണ്ടല്ലോ.
നമുക്ക് മീറ്റിംഗ് ഇരിക്ക. അങ്ങനല്ല പറഞ്ഞത്, എല്ലാവർക്കും കൂടെ ഇരുന്ന് ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഉണ്ടെന്ന്.
ഉം.
ഇന്നലെ തന്ന ചോറ്റ് കറി കൊള്ളൂലായിരുന്നു.
ഉം, ഉണ്ട് ഉണ്ട്.
എല്ലാരും പറഞ്ഞു എന്തോന്ന് കറിയെന്ന്.
എടി, നിൻ്റെ അമ്മച്ചി ഇവിടെ വിളിച്ചോണ്ട് നിർത്തി നിനക്ക് ചോറ് ഉണ്ടാക്കി തരണം.
നാണം കെട്ട്.
എനിക്ക് ഇഷ്ടമുള്ള കണക്കെ ഞാൻ ഉണ്ടാക്കി തരൂ.
അയ്യേ, അതെന്തിനു കൊള്ളായിരുന്നു?
അങ്ങനെ നിൻ്റെ വീട്ടിൽ പോയില്ലേ നീ? എന്നാ എടി, നിൻ്റെ വീട്ടിൽ നീ ഒരു ദിവസമെങ്കിലും പോയി നിൽക്കുവോ?
എന്തിന് സ്നേഹം? നിക്കാൻ അത് പറ്റൂല.
ആ, നിൽക്കുവോ?
അവിടെ ചെന്നാ ജോലി ചെയ്യണം.
ആ, അതാണ്.
അവർ പിന്നെ എണീക്കത്തേയില്ല എന്നെ കണ്ട.
ആ ആ, അതാണ് അതാണ്. ആ, ഏ?
എന്നെ കണ്ട എണീക്കൂല.
ആ, ഇല്ലെങ്കിൽ നീ വലിയ അങ്ങ് ജോലി അങ്ങ് മറിക്കും.
അപ്പൊ അവിടെയാണെങ്കിൽ സുന്ദരി എന്ത് കൈ സുന്ദര കയ്യല്ലേ?
സോപ്പിടല്ലേ, സോപ്പിട്ടങ്ങ് മയക്കല്ലേ നീ.
ഇല്ല.
ആ, ഏക്കൂല.
അത് ഞാൻ സോപ്പ് പെരട്ടണം.
ലൈബോയി ഒന്നും പതിയൂല.
ലൈബായി പറയില്ല.
ആ.
കൂടിയ സോപ്പ് പതിക്കാം കേട്ടാ.
ആ.
നാളെ മുട്ടക്കറിയും ചോറും പോരുകറിയും മതി.
ഉം.
ആ ടേസ്റ്റുള്ള അടിപൊളി നെയ്യൊക്കെ ചേർത്ത് അത് ഉണ്ടാക്കി തരണേ അമ്മ. അവിടെ എല്ലാവരും കഴിച്ചിട്ട് നോക്കി, യോ എന്തൊന്ന് നല്ല അമ്മാവി, ഓ കൈപ്പുണ്യമുള്ള അമ്മാവി. ഞാൻ പറയൂ, ഞാനങ്ങ് വെറുതെ കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് നാണം കെട്ട്. ഞാൻ പറയും എൻ്റെ അമ്മാവി അങ്ങനെയാണ്, എൻ്റെ അമ്മാവി ഇങ്ങനെയാണ്. ഓ എനിക്കെന്ത് കിട്ടിയ ഒരു അമ്മാവി. ഛേ.
ഉം.
ഓ, മുഖത്ത് കൈ കൊള്ളാം അമ്മ.
എടി, കാക്ക കുളിച്ചാലേ കൊക്കാവത്തേ ഇല്ല.
അന്നേ.
ആ, അതങ്ങനെയാണ്.
ആ.
കാക്ക എത്ര കുളിച്ചാലും കൊക്കിൻ്റെ നിറം കിട്ടത്തില്ല.
ചു ചു ഇങ്ങനെയൊന്നും പറയില്ല, തമാശയൊന്നും പറയില്ല കേട്ടാ.
ഏ, കേട്ടാ? ആ, അതുകൊണ്ട് മതി ഒരുങ്ങിയത്.
ഞാൻ ജോക്ക് അത് പറ്റൂല, കല്യാണമാണ്.
ആ. ആ. ആ മല കിടന്ന ചുട്ടി എവിടെയാടി?
ആ ചുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. അയ്യോ ഇതാ കിടക്കുന്ന ചുട്ടി, ഇതാ കിടക്കുന്നു, ഇതാ കിടക്കുന്നു കണ്ട.
എവിടെ കിടക്കുന്നു? നീ അതും വിറ്റ് തിന്നും, അതുകൊണ്ടാ ചോദിച്ചത്.
ആ.
ആ പോണ വഴിക്ക് ഞാൻ കണ്ടില്ല.
അയ്യോ.
എപ്പോഴും നോക്കുന്ന അതാണ്.
ഓ പിന്നെ മേടിച്ച് തന്നണക്കല്ലേ പറയുന്നത്. ആ കഴിഞ്ഞ ആഴ്ച മോതിരം മേടിച്ചല്ലോ, എനിക്കൊരു മോതിരം മേടിച്ചെന്നാ?
ഉം. ആ, പിന്നെ നിനക്ക് ആ മോതിരം മേടിക്കാൻ നടക്കുവാ.
ഇല്ലല്ല. ആ ഇത് കണ്ട, ഞാൻ ഇന്നലെ മേടിച്ചെന്നാണ് മേടിച്ച മോതിരം.
ഉം.
ഞാൻ പറയൂല, ഞാൻ എന്ത് മേടിച്ചാലും പറയൂല.
ഉം.
ആ അതെന്ന് വെച്ചാൽ കൊള്ളത്തില്ല.
ഉം.
ഞാൻ ഒരുങ്ങുന്ന കണ്ടൂടാ.
സ്വഭാവം കൊള്ളൂല.
അവരെ മോള് സുന്ദരിയായി, അയ്യോ മോളെ എന്തൊരു സൗന്ദര്യം, എന്തൊരു സൗന്ദര്യം, അവളെ കാട്ടിയും കൊള്ളാം ഞാൻ.
എൻ്റെ മോള് സൂപ്പറാ.
അയ്യോ ഫസ്റ്റ് തന്നെ സൂപ്പർ.
ഉം. എൻ്റെ മോൾക്ക് ഞാൻ 5 പവൻ്റെ ഒരു മാല മേടിച്ച് വെച്ചേക്കുന്നത്, അത് കൊണ്ട് കൊടുക്കണം.
എവിടെ വെച്ചേക്കുന്ന?
ആ കട്ടെടുത്തോണ്ട് പോകാൻ, അതുകൊണ്ട് കാണിച്ചു തരില്ല.
എവിടെ വെച്ചേക്കുന്ന?
നമുക്ക് 5 പവൻ്റെ ഒരു മാല മേടിച്ചിട്ടുണ്ട്.
ആ, ആ, ആ.
3, 4.5 പവൻ.
മൂന്ന് മൂന്നര.
ഒരു കൊലുസ് തന്നെ 2 പവനുണ്ട്. അപ്പം രണ്ട് കാലിലായപ്പം 4 പവൻ്റെ കൊലുസായി.
ഓ ഓ ആ, ആ, ആ മേടിച്ച് വെച്ചേക്കുന്നു.
എൻ്റെ മോൾക്ക് മേടിച്ച് വെച്ചേക്കാണ്. അത് ഞാൻ എൻ്റെ മോൾക്ക് കൊണ്ട് കൊടുക്കും.
കൊണ്ട് കൊടുത്താൽ അവിടെ ഇറങ്ങിക്കോണം. പിന്നെ ഈ പരിസരത്ത് കയറി പോകരുത്.
ആ, ഇതിൻ്റെ അച്ഛൻ പുറത്ത സ്ഥലമല്ലല്ലേ.
എനിക്ക് എൻ്റെ അച്ഛനല്ല, എൻ്റെ ഭർത്താവ് ഉണ്ടാക്കിയ വീടാണ്.
എൻ്റെ ആ എൻ്റെ ഭർത്താവുണ്ടാക്കിയ വീടാണ്.
എൻ്റെ സൂപ്പർ വീടല്ലേ. ഓ ആ ആ ആ അങ്ങേരാണ് നിങ്ങളെ പാഴിക്കളയുന്നത്.
മനസ്സിലായോ? ആ, ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ മോൻ എഴുതി കൊടുക്കും, ഇല്ലെങ്കിൽ അതും എൻ്റെ മോക്കേ കൊടുക്കും.
ആ ആ. ഓ അയ്യോ, അല്ലെങ്കിലും മക്കളെയാണ് ഇഷ്ടം.
ഞാൻ എല്ലാം എൻ്റെ മോൾക്ക് മാത്രമേ കൊടുക്കൂ.
മോളെ അയ്യോ, എന്തൊരു സൗന്ദര്യ സ്ഥലം.
എൻ്റെ പൊന്നു സുന്ദരിക്കുട്ടിക്ക് മാത്രമേ കൊടുക്കൂ.
ആ കൊടുക്കുള്ളൂ.
എൻ്റെ സുന്ദരിക്കുട്ടിക്ക് മാത്രമേ കൊടുക്കൂ.
ആ അയ്യോ എന്തിനു കൊള്ളാം.
എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ, മോന് കൊടുക്കല്ലേന്ന്.
ഇങ്ങനെയാണ് ഇങ്ങനെ. അഴുക്ക് ആര് പറഞ്ഞു?
കാര്യം അവ നമ്മളെ നോക്കൂല, എൻ്റെ മോള് മാത്രമേ എന്നെ നോക്കൂ.
ഓ ഓ അപ്പൊ അറിയാ, അറിയാ വേറെ വീട്ടിൽ പോയപ്പോഴേ.
അല്ല, വന്ന് കയറുന്നവൾ മഹാ മഹാ പന്നച്ചിയും ദുഷ്ടത്തിയാണ്.
ആ, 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 അലവലാതി. ആ പൊന്നച്ചി ദുഷ്ടത്തി.
എന്ന് വെച്ചാൽ വീട്ടിൽ എൻ്റെ മോളായിരുന്നെങ്കിൽ എനിക്ക് എല്ലാ സഹായം.
ഓ ഓ ഞാനായോണ്ട് അടിക്കുന്നില്ല.
ഏ. ഉം. ഉം.
അയ്യോ, കരഞ്ഞു. നിനക്ക് ഈ റെഡിമെയ്ഡ് കണ്ണീര് എവിടുന്നാണ്? റെഡിമെയ്ഡ് കണ്ടാ കണ്ടാ, ഇപ്പം നേരെ നിന്നവള് കണ്ണ് കണ്ടാ, കണ്ണില്ല, അങ്ങോട്ട് മാറി നിന്നിട്ട് കണ്ണിലിട്ട് കുത്തിയിട്ട് ഇനിയിപ്പം അവനടുത്ത് ഇത് വിളിച്ചു പറയുക. അയ്യോ അയ്യോ, നിനക്കിപ്പോ എന്റെ മോൻ കൊടുക്കുന്നത് നിനക്ക്. അയ്യോ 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 അയ്യോ, കേട്ടോ, അങ്ങോട്ട് ഞാൻ ഇപ്പം കണ്ടത് അങ്ങോട്ട് മാറി നിന്നിട്ട് കണ്ണി കുത്തിയിട്ട് വന്ന് കണ്ണീരുണ്ടാക്കുന്നത്. ലേസർ മേടിച്ച് വെച്ചാൽ മതിയല്ലേ ഇതിനേം കൈ. അയ്യോ, കരയില്ലേ, ഇത് ആരെങ്കിലും കണ്ടാ ഇവള് സ്വന്തമായിട്ട് കരയാണ്.
ഞാൻ ജോലിക്ക് പോയി,
കണ്ടാ, അയ്യോ കണ്ണീര് വരുന്നുണ്ടോ? അയ്യോ.
ഞാൻ ജോലിക്ക് പോയി അവർക്കെല്ലാം കൊണ്ട് കൊടുക്കുമ്പോൾ മോക്ക് 5 പവന്റെ മാല വള, എനിക്ക് കുരിശ് പോലുമില്ല. ഞാൻ എത്ര പവനും കൊണ്ട് കയറിയതാണ് തന്നെ. അങ്ങനെ മോൻ കള്ളുകുടിച്ചെല്ലാം നശിപ്പിച്ച്.
അയ്യോ പാവം. അല്ല, നിനക്ക് ചുമ്മാതെ ഞാൻ പറഞ്ഞത്, നിനക്ക് മേടിച്ച് വെച്ചേക്കുന്നെന്ന്.
ഞാൻ
വാ, നമുക്ക് പോയി മേടിക്കാം. അയ്യോ അയ്യോ, ആ മേടിക്കാം.
പേടിക്ക.
അയ്യോ സൂപ്പർ സൂപ്പർ. പോടി മാറി.